ഉഴുന്നുവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 ഗ്ലാസ് ഉഴുന്ന് ഞാൻ കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചതാണ്. ഇപ്പോൾ അത് ആയി വന്നിട്ട് ഒരു 3 മണിക്കൂർ ഞാൻ വെച്ചതാണ്. അപ്പോൾ അതിനി കഴുകൊന്നും വേണ്ട, കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് അരിച്ച് അരച്ചെടുക്കാം. അത് കുറച്ച് വെള്ളം ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യത്തെ സ്റ്റെപ്പ് അരച്ച് കൊണ്ടുവന്നുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ പാകം. വെള്ളം അധികം ചേർക്കാതെ ഞാനിപ്പോൾ ഒരു സ്റ്റെപ്പ് ഇട്ടപ്പോൾ ഒരു സ്പൂണ് വെള്ളമാണ് ഞാൻ അതിലേക്ക് ഒഴിച്ചത്, അത്രയേ ചേർക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഒഴിച്ച് നമ്മൾക്കെല്ലാതും അരച്ചെടുത്താണത്. ഇതുപോലെ കട്ടിയിൽ വേണം നമ്മൾ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ വെള്ളം വളരെ നോക്കി നോക്കി അടിച്ചെടുക്കുക കുറേശ്ശെ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ളത് ഒരു വലിയ സബോളയാണ് ഞാൻ എടുത്തോണ്ട് ചെറുതായി അരിഞ്ഞത്, ഒരു ചെറു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്. ആ ഒരു പച്ചമുളക് എന്ന് പറയുന്നത് നല്ല എരിവുള്ളതാണ്, അല്ലെങ്കിൽ 2 പച്ചമുളക് എടുക്കാവുന്നതാണ്. പിന്നെ കുറച്ച് വേപ്പില ചെറുതായി അരിഞ്ഞത്, മല്ലിയില ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. പിന്നെ കായം, പിന്നെ ചതച്ച കുരുമുളക്. അപ്പോൾ ഇനി അതിലേക്ക് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ഉപ്പിട്ടതിന് ശേഷം 2 ടേബിൾ സ്പൂണ് നൈസ് പത്തിരിപ്പൊടിയാണ്, നൈസായിട്ടുള്ള അരിപ്പൊടി. അത് വറുത്തതോ വറുക്കാത്തതൊക്കെ എടുക്കാം. അപ്പോൾ അത് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഇങ്ങനെ കട്ടിയിൽ അരച്ചില്ല എന്നുണ്ടെങ്കിലുള്ള ദോഷം, അരിപ്പൊടിയുടെ അളവ് കൂട്ടേണ്ടി വരും, അപ്പോൾ ഹാർഡ്നെസ് ഉണ്ടാവും. ഇതിപ്പോൾ കായം നമ്മൾ 1/4 ടീസ്പൂൺ ഇട്ടു. ഇനി ചതച്ച് വെച്ചിട്ടുള്ള കുരുമുളക് ഒരു അര ടീസ്പൂണിനേക്കാൾ സ്വല്പം കൂടുതലുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അത് ചതച്ച് തന്നെ ഇടണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇട്ട് കൊടുക്കുക, സബോളയും അത് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഈ മാവ് നന്നായി ഇളക്കണം എന്ന് പറയുന്നത് സാധാ പറയണ പോലെ പറയുന്നതല്ല, ഇത് കുറച്ച് നേരം നിന്ന് ഇളക്കി യോജിപ്പിക്കുക തന്നെ വേണം. ഇതിലത്തെ ഇതിലെ എയർ ബബിൾസ് പോവാനും ആ മാവ് സോഫ്റ്റ് ആവാനും വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ അരിപ്പൊടി ഇടുമ്പോഴും ഇതിന് ഹാർഡ്നെസ് കൂടും. ഞാനിപ്പോൾ ഈ അരിപ്പൊടി ഒരു 2 ടേബിൾ സ്പൂണ് 2 ഗ്ലാസ് ഉഴുന്നിനാണ് ഇട്ടിട്ടുള്ളത്. അതും ഞാൻ നിറവിട്ടിട്ടില്ല. അപ്പോൾ അത്രയും കുറച്ചിടണം നമ്മൾ. അരിപ്പൊടി ഇടാണ്ടും പറ്റില്ല, ക്രിപ്സി ആയിട്ടിരിക്കാനായിട്ട് അരിപ്പൊടി വേണം താനും. അപ്പോൾ ഇത് നന്നായി കുഴച്ച് നന്നായി അതിലെ എല്ലാ ഇൻഗ്രീഡിയൻസും പിടിക്കണ വിധത്തിൽ നന്നായി ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഈ ഇളക്കണോടൊപ്പം തന്നെ ഇതിന് ഈ മാവ് അങ്ങോട്ട് സോഫ്റ്റാവും. പിന്നെ നമ്മൾ ഇളക്കുമ്പോൾ ഇത് ഒന്ന് പൊങ്ങി വരാനും ഒക്കെ നല്ലതാണത്, നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇളക്കി കൊടുക്കണത്. അപ്പോൾ ഒരു കുറച്ച് നേരം നിന്ന് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇളക്കി നന്നായി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് വേണം നമ്മൾ ഈ ഉഴുന്നുവട ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ കൈ കൊണ്ട് ഇളക്കി കൊടുക്കുക എന്നുള്ളത് വളരെ നിർബന്ധമാണ്. അത് കുറച്ച് നേരം നിന്ന് ഇളക്കി യോജിപ്പിക്കുക വേണം. അല്ലെങ്കിൽ പിന്നെ ഇതിൽ ബേക്കിംഗ് സോഡയൊക്കെ ചേർക്കേണ്ടി വരും. ബേക്കിംഗ് സോഡയൊക്കെ ചേർക്കാണ്ടിരിക്കണമെങ്കിൽ ഉപ്പ് നോക്കിയപ്പോൾ ഇപ്പോൾ ഇതിൽ പാകമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതിൽ പാകമാണ്. അപ്പോൾ ഇനി അത് ഇളക്കി നന്നായി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു 2 മണിക്കൂർ അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇപ്പം മാവ് റെഡിയായി വന്നിട്ടുണ്ട്. നന്നായി കണ്ട മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ട നല്ല ഒരു ഇതായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡയൊക്കെ ഇടേണ്ടി വരും. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ നമുക്കൊരു പേടിയുണ്ടാവും ഉള്ളിൽ. നല്ല ഹെൽത്തി ആയിട്ടുള്ള കണ്ട മാവ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള മാവായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഒരു ചെറിയ ബേസനിൽ കുറച്ച് വെള്ളം വെക്കുക. നമ്മുടെ കൈയൊന്ന് നന്നായി കഴുകുക. കയ്യുമ്മ നന്നായി വെള്ളമാക്കുക എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അങ്ങനെ ആക്കിയിട്ട് ഇതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ മാവ് എടുത്തിട്ട് നമ്മളിങ്ങനെ വെള്ളം തൊട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാം വേണമെങ്കിൽ. ഞാനങ്ങനെയൊന്നും ചെയ്യാറില്ല, ഇതിപ്പോൾ കാണിക്കണമെന്ന് മാത്രം. നല്ല ഭയങ്കര നല്ല ഷേപ്പ് കിട്ടാനും നല്ല രസമാവാനും. അപ്പോൾ ആ ഹോളിടുന്ന നേരത്തെ എന്തായാലും വെള്ളത്തിൽ ഈ വിരലൊന്ന് മുക്കിയിട്ട് വേണം ഹോളിടാൻ. എന്നാലേ ആ ഹോള് നല്ല ഹോളായിട്ട് കിട്ടുള്ളൂ. ഞാൻ ഇപ്പം ഇങ്ങനെയൊക്കെ കാണിക്കുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇടലൊന്നുമില്ല എനിക്ക്. അപ്പോൾ ഞാനതിന് ഹോളിടുന്ന നേരത്ത് വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ ഹോളിടും. അപ്പോൾ അത് രണ്ട് സൈഡിലേക്കും വരും ചെയ്യും, വേവാനും കാണാനും ഒക്കെ ഭംഗിയാണത്. അപ്പോൾ ഇതിലൊരു 5 എണ്ണം എനിക്കിട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിടണ്ടല്ലോ. അപ്പോൾ നമ്മൾ അധികം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാനൊന്നും പറ്റാണ്ടാവും. അപ്പോൾ 5 എണ്ണം ഇട്ടാൽ മതി. തീ വെക്കേണ്ട വിധം എന്ന് പറഞ്ഞാൽ നല്ല ഹൈ സ്പീഡിൽ അല്ല, സ്പീഡെന്ന് പറയുന്നത് ഇതിൽ വെക്കരുത്, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. കാരണം ഇത് മോൾ ഭാഗം കരിയാനും അതിൻ്റെ ഉള്ളിൽ വേവാണ്ടിരിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളൊരു മീഡിയത്തിനും ലോയ്ക്കും ഇടയ്ക്ക് വെച്ചാൽ മതി. അപ്പോൾ അത് ഇത്തിരി ആയ ആവുള്ളൂ എന്നുള്ളൂ. പക്ഷേ നല്ല രസമായിട്ട് നമുക്ക് ഉഴുന്നുവട കിട്ടും.
നല്ല മുകളിൽ നല്ല ക്രിപ്സി ആയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് നല്ല വേവും ചെയ്യും. അപ്പോൾ അങ്ങനെ നമുക്ക് അഞ്ചെണ്ണമാണ് നമ്മൾ ഉണ്ടാക്കി. അപ്പോൾ ഇങ്ങനെ മറിച്ചും തിരിച്ചും മറിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് തിരിച്ചിട്ടപ്പോൾ വേണ്ട ബോള് പോലെ വരണുണ്ട്. അതാണ് ഈ മാവ് പാകമായി എന്നുള്ളതിൻ്റെ തെളിവ്. അപ്പോൾ അതിന് ഈ ഇളക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാണ്. അതാണ് ഇതിനെ മാവിനെ മയപ്പെടുത്തുന്നതും അതിനെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് പുളിപ്പിക്കുന്നതൊക്കെ. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പായി വന്നിട്ടുണ്ട്. നല്ല ക്രിപ്സി ആയിട്ടുള്ള ഉഴുന്നുവട റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊന്നും കുടിക്കാത്ത നല്ല ഉഴുന്നുവട. നമ്മൾ ചില ഉഴുന്നുവട നമ്മളിപ്പോൾ വാങ്ങിക്കുമ്പോഴൊക്കെ കിട്ടും, അതിൽ നിറയെ എണ്ണയായിരിക്കും. ഇതിനതൊന്നുമില്ല, നല്ല രസമായിട്ട് ക്രിപ്സിയായിട്ട്. ഇനി ഒരു അരിപ്പ പോലത്തെ പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ ആ ചൂട്ടോട് കൂടി വല്ല എണ്ണയുണ്ടെങ്കിൽ താഴേക്ക് പൊക്കോളും ചെയ്യും. അപ്പോൾ ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് നമുക്ക് അങ്ങനെ തന്നെ ഒരു അഞ്ചെണ്ണം ഇട്ട് കൊടുക്കാം. എനിക്ക് രണ്ട് സ്റ്റെപ്പ് മാത്രമേ വേണ്ടൂ, 10 എണ്ണം മതി. അപ്പം ഞാൻ വേഗം വേഗം ഇടാനായിട്ട് നോക്കുന്നുണ്ട്, ഒട്ടിപ്പിടിക്കാണ്ട്. എനിക്ക് എൻ്റെ അപ്പു പ്ലേ സ്കൂളിൽ നിന്ന് വരാറായി. അപ്പോൾ അവന് ഞങ്ങളെല്ലാവരും കൂടി ആ ഗേറ്റിൻ്റെ അവിടെ നിൽക്കണതാണ് അവൻ്റെ ഏറ്റവും വലിയ കാര്യം. അല്ലെങ്കിൽ അവനെ മൈൻഡ് ചെയ്തില്ല എന്ന് അവന് തോന്നിയിട്ട് അവൻ മുഖമൊക്കെ ചുളിപ്പിച്ച് വേറെ സ്ഥലത്ത് ചെന്നിരിക്കും. അപ്പോൾ അത് കാരണം ഞാൻ വേഗം ഇത് ഉണ്ടാക്കിയിട്ട് ഈ ഒരു സ്റ്റെപ്പും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെ ഗേറ്റിൻ്റെ അവിടെ ചെന്ന് നിൽക്കണം. അപ്പം കൊണ്ടുവരാൻ പോയിട്ടുണ്ടേ അങ്ങനെ. അപ്പോൾ അതിനും കൂടി വേണ്ടി ഞാൻ വേഗം ഉണ്ടാക്കുകയാണ്. പ്ലേ സ്കൂളിൽ പോകാൻ വലിയ ഇഷ്ടമൊന്നുമില്ലേ. അപ്പോൾ വരുമ്പോൾ അവൻ ഇത്രയും വലിയ ത്യാഗം ചെയ്തിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും സ്വീകരിക്കണം എന്നുള്ള മട്ടിലാണ് അവൻ വരിക. അപ്പോൾ അവനെ സ്വീകരിക്കാൻ നിൽക്കണം. അപ്പോൾ ഒരെണ്ണം കൂടി ഇട്ട് അഞ്ചെണ്ണമായി. വേഗം ഇടണം എന്നൊക്കെ ഉണ്ടാവണം, പെട്ടെന്നാവണില്ല. അപ്പം അഞ്ചെണ്ണമായിട്ടുണ്ട്. അപ്പോൾ ഇതായി വന്നിട്ടുണ്ട്. അതും കൂടി നമുക്കെടുത്ത് ഇടാം. അപ്പോൾ ഉഴുന്നുവട ഉണ്ടാക്കൽ കഴിഞ്ഞു. ഇത്രയേ വേണ്ടൂ. അപ്പോൾ ഞാനിതിന് കഴിക്കാനായിട്ടൊരു ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ആ ചട്നിയും കൂടി ചേർത്ത്. അപ്പോൾ ഇതിന് സാമ്പാറൊക്കെ കോമ്പിനേഷനാണ്. ഇതാണ് ഞാൻ ഉണ്ടാക്കിയെടുത്ത നല്ല ക്രിപ്സി ആയിട്ടുള്ള ഉഴുന്നുവട. ഇതാണ് ചട്നി. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.